കേരളത്തെ പ്രതികൂലമായി ബാധിക്കുന്ന കേരള സംസ്ഥാന സർക്കാരിന്റെ പുതിയ ഭൂപതിവ് ചട്ടങ്ങൾക്കെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു.
ഈ ധർണാ സമരത്തിന്റെ അധ്യക്ഷൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഇടുക്കി ജില്ലയുടെ അധ്യക്ഷനും സംസ്ഥാന ഉപാധ്യക്ഷനുമായ ശ്രീ സണ്ണി പൈമ്പള്ളിൽ, കേരളത്തിന്റെ വ്യാപാര വർഗത്തിന്റെ ആത്മാഭിമാനം സംസ്ഥാന പ്രസിഡന്റും അഖിലേന്ത്യാ വ്യാപാര ഉദ്യോഗ മണ്ഡലിന്റെ വൈസ് പ്രസിഡന്റുമായ ബഹുമാന്യ Raju Apsara സാർ, സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ഷാജഹാനിക്ക, സംസ്ഥാന സെക്രട്ടറി സെക്രട്ടറിയും നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ ബഹുമാന്യ പ്രസിഡന്റുമായ ശ്രീ ധനുഷ് ചന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറി ശ്രീ വൈ വിജയൻ, സംഘടനയുടെ പ്രിയമുള്ള working president Shri K R Vinod, ഇന്ന് ഇടുക്കി ജില്ലയിലെ വ്യാപാര സമൂഹവും പൊതുജനങ്ങളും ഉൾപ്പെടുന്ന ഒരു വലിയ ധർണാ സമരം ഇന്ന് നമ്മുടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ധർണാ സമരത്തിന്റെ ഉദ്ദേശം നമുക്കറിയാം, ഇടുക്കി ജില്ലയെ മുഴുവൻ ഒറ്റപ്പെടുത്തുന്ന, ഒരുപക്ഷെ ജില്ല തന്നെ ഇല്ലാതായി പോകുന്ന തരത്തിലുള്ള ഒരു കിരാതമായ ഭൂപരിഷ്കൃത നിയമം നമ്മുടെ ഗവൺമെന്റ് നടപ്പിലാക്കിയിരിക്കുകയാണ്. ആ നടപ്പിലാക്കിയ ആ ഭൂപരിഷ്കൃത നിയമത്തിനെതിരെ അത് പഠിച്ചപ്പോ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചപ്പോ സത്യത്തില് ഒരുപക്ഷെ നമ്മുടെ ഇടുക്കി ജില്ല തന്നെ, ജില്ലയിലെ ജനങ്ങൾ തന്നെ അന്യാധീനപ്പെട്ടു പോയിക്കൊണ്ട് അത് മുഴുവൻ വനമേഖലയും അതുപോലെ തന്നെ നമ്മൾ ഇന്നുവരെ ഉണ്ടാക്കിയിരിക്കുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും ഒന്നുമില്ലാതാകുന്ന.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് Raju Apsara ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ജനങ്ങളുണ്ടായത് എന്ന് മനസ്സിലാക്കണം. നമുക്കറിയാം, ബഹുമാനായ പറവൂർ സി കെ നാരായണപിള്ള എന്ന തിരുക്കൊച്ചിയുടെ ആദ്യത്തെ മുഖ്യമന്ത്രി, അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് അമ്പത് കാലഘട്ടങ്ങളിൽ ഗ്രോ മോർ ഫുഡ് പദ്ധതി നടപ്പാക്കിയത്. എന്താ പദ്ധതിയുടെ പ്രത്യേകത? നമ്മുടെ തിരുക്കൊച്ചിയിൽ, നമ്മുടെ കേരളത്തിൽ ഭക്ഷ്യക്ഷാമം മൂലം നൂറുകണക്കിന് ആളുകൾ പട്ടിണി മരണം നടന്ന കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് ഇടുക്കി ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ഈ സമരത്തിൽ സൂചനാ സമരമായി ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നിരിക്കുന്ന പുതിയ ചട്ടങ്ങളും നിയമങ്ങൾക്കുമെതിരെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സമരം. നമുക്കറിയാം, ഇടുക്കി ജില്ലയുടെ എങ്ങനെയാണ് ഇടുക്കി ജില്ലയിൽ ജനങ്ങൾ എത്തിപ്പെട്ടതെന്ന് സംസ്ഥാന സർക്കാർ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.